ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടികയിൽപ്പെട്ട ആളുകളുടെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഇടയിലേക്ക് ഏറ്റവും കൂടുതൽ വല്ലാതെ മനുഷ്യനെ പരാജയപ്പെടുത്തിയ, ഭീതിപ്പെടുത്തിയ, ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ മലപ്പുറം ജില്ല പാല പാലക്കാട് പാണ്ടിക്കാട് പ്രദേശത്ത് നിപ്പ വൈറസ് എന്ന് പറയുന്ന വല്ലാത്ത ഒരു വൈറസ് പിടിപെട്ടു എന്ന സത്യം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അഷ്മിൽ ഡാനിഷ് എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ ആ ഒരു നിപ്പ വൈറസ് എന്ന് പറയുന്ന ഏറ്റവും വലിയ അതിക്രൂരമായ ആ വൈറസിന്റെ ഉള്ളിൽപ്പെട്ട് ആ പൊന്നുമോന് ലോകത്തോട് മരണപ്പെടുകയും ഇന്നും പല ആളുകൾ നിരീക്ഷണത്തിലിരിക്കുകയും അതേപോലെ തന്നെ പല പല ആളുകളും അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളിൽ അകപ്പെടുകയും ചെയ്ത സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു ചർച്ച എന്ന് പറഞ്ഞാൽ. മനുഷ്യരാ വല്ലാതെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു വിഷയത്തിൽ ജനങ്ങളെല്ലാവരും വല്ലാതെ ശ്രദ്ധ അതിലേക്ക് വന്നു. എല്ലാവരും മാസ്ക് ധരിക്കാൻ തുടങ്ങി. എല്ലാവരും അതിന്റെ പിറകെ ഇങ്ങനെ പേടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് എൻ്റെ പ്രിയമുള്ളവരെ, കർണാടകയിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും കടന്നു പോയൊരു വാഹനം കർണാടക ശിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വല്ലാതെ മല ഇടിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ആ ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ട് കാണാതായി എന്ന് പറയുന്ന സത്യമായ വാർത്ത നമ്മളെല്ലാവരും അറിയുന്നത്. ഒന്ന് രണ്ട് ദിവസം നമ്മളെല്ലാവരും അറിഞ്ഞു. പക്ഷേ അത് നമ്മൾ അത്രക്കങ്ങ് ഗൗനി ഗൗനിച്ചില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. വല്ലാതെ നമുക്കത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും ഇരുന്നു. പിന്നീട് ദിവസങ്ങൾ കടന്നു നോക്കുന്തോറും ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ ആ ആവേശം, ആ ഒരു ചെറുപ്പക്കാരന്റെ കാര്യം ആലോചിച്ചിട്ട് ലോകം മുഴുവനും വല്ലാതെ പേടിച്ചു പോവുകയാണ്, വല്ലാതെ ചർച്ചയാക്കപ്പെടുകയാണ്. എല്ലാവരുടെ ഹൃദയത്തിലും ചിന്ത വരികയാണ്, പടച്ചോനെ ആ പ്രിയപ്പെട്ട അർജുൻ എന്ന ചെറുപ്പക്കാരനെ പടച്ചോനെ കാണിച്ചു കൊണ്ട അല്ലാഹ് അല്ലേ? ഈ ഒരു ചിന്തയിലേക്ക് മനുഷ്യരെല്ലാവരും എത്തിപ്പെട്ടു. ഇന്നും ഏറ്റവും കൂടുതൽ ചാനലുകളും മറ്റും ചർച്ച ചെയ്യുന്നത് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന സത്യാവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല കുടുംബത്തിന് അല്ലാഹു തആല സമാധാനം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ വ്യക്തമായിട്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ അവിടെ നിന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ എത്ര വലിയ തിരച്ചിലുകൾ നടത്തുകയാണ്. പടച്ചറബേ, നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മുടെ രാജ്യത്തിന് കഴിയുന്ന, നമ്മുടെ നാടിന് കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട്, സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ആ ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടി എല്ലാവരും ഇങ്ങനെ വല്ലാതെ തുനിഞ്ഞുകൊണ്ടിറങ്ങുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ? അള്ളാഹുവേ, ദിവസങ്ങളായിട്ട് പോലും ആ ചെറുപ്പക്കാരന്റെ ശരീരത്തിനോ അള്ളാഹ് നമുക്കാർക്കും ഒരു ജനങ്ങൾക്കും ഒരു സംവിധാനത്തിനും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാ അള്ളാഹുവേ നമ്മൾ അറിയുമ്പോ ഓരോ ദിവസവും ജനങ്ങൾ പ്രാർത്ഥിക്കുകയാണോ? ഓരോരുത്തരും ഇങ്ങനെ ആ ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണോ? ആ വീട്ടിലുള്ളൊരു രംഗം നമ്മൾ കണ്ടുവല്ലോ. പടച്ചുറബേ, ഉമ്മറപ്പടിയിൽ ബാപ്പ അച്ഛൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്റെ മകൻ വരുമെന്ന് വിചാരിച്ചിട്ടോ. ആ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പൊന്നുമോനെ കാത്തിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട അച്ഛന് കടന്നു വരുമെന്ന് വിചാരിച്ചിട്ട്. അച്ഛൻ മകനെ കാത്തിരിക്കുന്നു, മകൻ അച്ഛനെ കാത്തിരിക്കുന്നു, പ്രിയതമ തന്റെ ഭർത്താവിനെ കാത്തിരിക്കുകയാണോ, അമ്മ തന്റെ പൊന്നുമോനെ കാത്തിരിക്കുകയാണോ. അല്ലാ അല്ലാ, ഇങ്ങനത്തെ സാഹചര്യമാണ് ആ കുടുംബത്തിലുള്ളത്. ഇത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, മനുഷ്യരെ നിങ്ങൾ അള്ളാഹുവിനെ ആശ്രയിക്കുന്നവരാണ്. നിങ്ങൾക്ക് അള്ളാന്റെ സഹായമില്ലാതെ ഒന്നും തന്നെ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. എന്നാൽ അള്ളാഹു വീണ്ടും അവിടുന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ടല്ലോ, അല്ലാഹു തആലയുണ്ടല്ലോ. മനുഷ്യരുടെ സഹായം അള്ളാഹ്ക്ക് വേണ്ട, ഒന്നിന്റെയും സഹായം അള്ളാഹുവിന് വേണ്ട. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല, പക്ഷേ മനുഷ്യന് അങ്ങനെയല്ല. പടച്ച തമ്പുരാന്റെ സഹായമില്ലാതെ ഒരിക്കലും തന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ويأتي بخلق جديد إن يشأ يذهبكم ويأتي بخلق جديد. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയാൻ, അല്ലാഹു തആല ഉദ്ദേശിക്കുന്ന പക്ഷം അവൻ നിങ്ങളെ ഇവിടുന്ന് പോക്കിക്കളയാൻ കഴിയുന്നവനാണ്, പുതിയൊരു സൃഷ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാനും കഴിയുന്നവനാണ്. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. അത് അല്ലാഹുവിന് ഒട്ടും തന്നെ പ്രയാസമുള്ള കാര്യമല്ല എന്നതാ അവിടുന്ന് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് ഈ പ്രപഞ്ചത്തിന്റെ സിട്ടാവെന്ന് പറയുന്നത്. അത് അള്ളയാണ്, അള്ളയാണ്, അള്ളയാണ്. ഈ ഭൂമി ലോകത്ത് എന്ത് സംഭവിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ കൽപ്പിക്കണം, അല്ലാഹു തന്നെ വിചാരിക്കണം. ആ കാര്യങ്ങൾ മാത്രമാണ് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നടക്കാൻ കഴിയുക. ഈ ദുനിയാവിൽ നടക്കുന്നതെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹ് തന്നെ വിശുദ്ധമായ ഖുർആനിലോ മറ്റൊരു സൂറത്തിലൂടെ മറ്റൊരു ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖുലിഖൽ ഇൻസാനു ളഈഫാ, മനുഷ്യ വിഭാഗത്തെ ഞാൻ സൃഷ്ടിച്ചതോ ഏറ്റവും ബലഹീനമായിട്ടാണ് ഞാൻ സൃഷ്ടിച്ചിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതോ എന്നതാ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഒന്നും തന്നെ തികഞ്ഞവരല്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടും തികഞ്ഞവരല്ല, ഒന്നുകൊണ്ടും പൂർണ്ണരല്ല എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഭൂമി ലോകത്ത് മനുഷ്യനിതാ ചന്ദ്രനെ കണ്ട് ചന്ദ്ര ഈ കാണുന്ന ഭൂമി ലോകത്ത് നിന്ന് ശാസ്ത്രലോകം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ശാസ്ത്രത്തിന്റെ പ്രതിഭാസം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ഓരോന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നിതാ മനുഷ്യനെ ഭൂമി ലോകത്ത് നിന്ന് ചന്ദ്രനിലേക്ക് കടന്നു പോകണം, അവിടെ ഒരു കോളനി തുടങ്ങണം, അവിടെ ജീവിതം ആരംഭിക്കണം. അതിന് വേണ്ടി ഇന്ന് ശാസ്ത്രലോകം വല്ലാതെ മെനക്കെടുകയാണോ? അതിന് വേണ്ട സാഹചര്യങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണോ? അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ശാസ്ത്രലോകം തുടങ്ങുകയാണോ? കടലിന്റെ അടിയിലൂടെ കടന്നു പോകുന്ന അതിന്റെ അടിയിലെ മുത്തും പഴയും കടലിന്റെ ഇരുട്ടിന്റെ ഉള്ളറയിൽ വെച്ചിട്ടോ എല്ലാം ഇതാ ഇന്ന് ശാസ്ത്രലോകം മനുഷ്യന്റെ മുമ്പിലേക്ക് കാണിച്ചു തരികയോ. എവിടെയോ കാണാത്ത ഒരു മനുഷ്യന്റെ സൂക്ഷ്മമായ നിരീക്ഷമായ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പടച്ചുറബ്ബേ എത്രയോ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടോ അള്ളാഹുവേ ഒരു അമീബയെ പോലും ഇന്ന് ശാസ്ത്രലോകം നമുക്ക് മുമ്പിൽ കാണിച്ചു തരികയാണോ. ഇന്ന് നമുക്ക് ശാസ്ത്രലോകം കാണിച്ചു തരികയാണ്. കണ്ണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത പലതും ഇന്നിതാ ശാസ്ത്രലോകം ഒരുപാട് സംവിധാനങ്ങളിലൂടെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ പടച്ചുറബ്ബേ ഒരുപാട് സാമഗ്രികൾ ഉപയോഗിച്ചിട്ടോ എനിക്കും നിങ്ങൾക്കും ഇവിടുന്ന് കാണാൻ കഴിയുകയാണല്ലോ. ഇത്രത്തോളം ഇന്ന് ആധുനിക ടെക്നോളജി വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം ഇന്ന് ആധുനികമായ ടെക്നോളജി ഇന്ന് വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ എത്രത്തോളം സംവിധാനങ്ങളാണ് ഉയർത്തു നിൽക്കുന്നത്. ഇന്ന് തന്നെ നമ്മുടെ ഓരോ നമ്മുടെ ചുറ്റുപാടുള്ള രാജ്യങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഓരോ ശൈലികളെ കുറിച്ച് പഠിക്കുമ്പോൾ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ എത്രത്തോളമാണ് ഓരോ രാജ്യവും ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്ന് അറിയണേ, രണ്ടായിരത്തി പത്ത് നമ്മളിലേക്ക് കടന്നു വന്നപ്പോൾ ചിലി എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തിന്റെ മുമ്പിലോ പടച്ച റബ്ബേ, നമ്മളെല്ലാവരും രണ്ടായിരത്തി പത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടത്തിയ വിഷയമായിരുന്നു കനി ദുരന്തം എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിമൂന്നോളം വരുന്ന സംഘം ആ ഒരു ദുരന്തത്തിൽ പെട്ടിട്ട് മണ്ണിനടിയിലായ സംഭവം നമുക്കറിയാം. അറുപത്തി ഒമ്പത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ ആ മനുഷ്യരെല്ലാം പുറത്തേക്ക് ഓരോ സംവിധാനങ്ങൾ കൊണ്ടുവന്നത്. അറുപത്തി ഒമ്പത് ദിവസം അവരിന്ന് പ്രയാസത്തിലായിരുന്നു. അറുപത്തി ഒമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ചിലി എന്ന് പറയുന്ന രാജ്യത്ത് എന്റെ പ്രിയമുള്ളവരെ അവിടെ ഒരു കനിയു ദുരന്തം നടന്നപ്പോൾ അതിൽ പെട്ട് കിടക്കുന്ന മുപ്പത്തിമൂന്നോളം വരുന്ന ആളുകളെ, ജനങ്ങളെ അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് അറുപത്തി ഒമ്പത് ദിവസം കഴിഞ്ഞിട്ട്. എത്ര ദിവസം? അറുപത്തിയൊമ്പത് ദിവസം. എന്നിട്ടാണ് അവരെ രക്ഷിച്ചത്. ആ ഒരു പ്രശ്നം നടന്നത് അതിന്റെ പ്രിയമുള്ളവരെ, ഭൂനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി നാൽപ്പത്തി ഒന്നടി താഴ്ചയിലായിരുന്നു ഈ ജനങ്ങൾ, മനുഷ്യര് കുടുങ്ങിയിരുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് അടി താഴ്ചയിലേക്ക് താഴ്ന്നു പോയ കുടുങ്ങപ്പെട്ട ഈ മനുഷ്യരെ തെരഞ്ഞെടുക്കാൻ, ഇവരെ പിടിക്കാൻ എന്റെ പ്രിയമുള്ളവരെ അറുപത്തി ഒമ്പത് ദിവസം വന്നു. ഇത്രയും താഴ്ചയിൽ കിടക്കുന്ന അവരെ കണ്ടെത്താൻ അന്ന് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ആ സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രലോകത്തിന്റെ വിജയമാണെന്ന് അന്ന് പത്രമാധ്യമങ്ങൾ എല്ലാവരും അന്ന് മുദ്രകുത്തുകയാണ്. അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച സംവിധാനങ്ങളുണ്ടല്ലോ, അതെല്ലാം ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തമായിട്ട് വല്ലാതെ ചർച്ചകൾ ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശാസ്ത്രം വളർന്നു, ശാസ്ത്രം വളർന്നു എന്ന് എല്ലാവരും അന്ന് ഉറക്കെ വിളിച്ചിട്ട് പറഞ്ഞു. അന്ന് പത്രമാധ്യമങ്ങൾ മുഴുവനും അത് വല്ലാതെ എന്റെ പ്രിയമുള്ളവരെ, അന്ന് എല്ലാവരും അന്ന് എല്ലാവരും അതിന് വേണ്ടിയിട്ട് അന്ന് ചർച്ചകൾ നടത്തി, എല്ലാവരും ചർച്ചകൾ നടത്തി അല്ലെ? അന്ന് എല്ലാവരും ശാസ്ത്രത്തെ ഉയർത്തിക്കാട്ടി. എന്റെ പ്രിയമുള്ളവരെ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ എന്ന് പറയുന്ന സഹോദരന് ഏകദേശം അവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറോ മുന്നൂറോ മാത്രം അടികളിൽ കിടക്കുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ കണ്ടെത്താൻ ഇന്ന് കഴിയുന്നില്ലല്ലോ. ആ ലോറിയുടെ അവശിഷ്ടങ്ങൾ, ആ ലോറിയെ കുറിച്ച് തന്നെ തിരിച്ചറിയുന്നത് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ, ആഴ്ചകൾ കഴിഞ്ഞിട്ടാണല്ലോ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ആദ്യം പോയി തിരഞ്ഞത് മറ്റൊരു സ്ഥലത്തോ, പിന്നീട് അതിന്റെ തിരച്ചിൽ നടത്തുന്നതാണ് യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. ഇവിടെയാണ് നമ്മൾ അള്ളാഹിനെ മനസ്സിലാക്കേണ്ടത്, ഇവിടെയാണ് നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്. ഇതിലെല്ലാം ഏകനായ പടച്ച തമ്പുരാന്റെ ഇടപെടലുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തിയത്.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടല്ലോ, ആ സഹായം നമുക്ക് എല്ലാവർക്കും ഇല്ലാതെ ഒരാൾക്കും തന്നെ ദുനിയാവിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ഒന്നും ചെയ്യാനും കഴിയില്ല. മാത്രമല്ല ഒരു സംവിധാനത്തിനും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഒന്നും ആ ഓരോ സെക്കൻഡുകൾക്കനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടലുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇവിടെ ഖുർആൻ പഠിക്കുമ്പോൾ, ഖുർആനിന്റെ വഴിയെ നിൽക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മൾ നിരാശരാണ്, നമ്മൾ നിസ്സഹരാണ്. നമുക്ക് മുമ്പിലുള്ള പ്രവർത്തനം എന്ന് പറയാൻ പടച്ച തമ്പുരാൻ നമ്മൾ മറക്കരുത്. അത് നമ്മൾ അറിയണം. അല്ലാഹു തആല നമുക്ക് ബോധം നൽകട്ടെ. നമുക്കറിയാമല്ലോ, നമ്മുടെ കയ്യിൽ കിടക്കുന്ന ചെറിയൊരു സൂചി, ഈ സൂചി താഴത്ത് വീണാൽ ആ സൂചി എടുക്കണമെങ്കിൽ അള്ളാന്റെ സഹായമില്ലാതെ ആരെക്കൊണ്ടാണ് എൻ്റെ പ്രിയമുള്ളവരെ കഴിയുന്നത്? ആർക്കാ കഴിയാ? ആർക്കാ കഴിയാ? നമ്മുടെ മുമ്പിൽ കിട കയ്യിൽ നിന്ന് ചാടപ്പെട്ട ആ ഒരു സൂചി നിലത്ത് നമുക്ക് സഹായമില്ലാതെ കഴിയോ? കഴിയൂല. ഇന്ന് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വെച്ചിട്ടിത് സംസാരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഞാനിത് സംസാരിക്കണമെങ്കിൽ ഇതിന്റെ സംവിധാനങ്ങളെല്ലാം സൃഷ്ടിച്ചു വെച്ചത് ഏകനായ പടച്ചു തമ്പുരാനാണ്. ആ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമില്ലാതെ ഈ പറയുന്ന വിനീതൻ ഇത് പറയാൻ കഴിയില്ല. അതേപോലെ തന്നെ എന്നെ കൊണ്ട് കേൾക്കുന്ന നിങ്ങൾക്കിത് കേൾക്കാനും കഴിയുന്നതല്ല. അള്ളാന്റെ സഹായമില്ലാതെ ഇതിനൊരാളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്തും പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുന്നത്. അല്ലേ? നമ്മളെന്താ പറയാ? പടച്ചോനെ നീ കാണിച്ചു കൊണ്ടാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ എന്നാണ് നമ്മളെല്ലാവരും പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? അങ്ങനെയാണ്. അതുകൊണ്ട് അള്ളാഹുവേ, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബേ, നിന്നെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല ഖുർആനിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തു നോക്കിയാൽ, വിശുദ്ധമായ ഖുർആനിന്റെ ഓരോ ആയത്തുകളെ നമ്മളങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ പ്രപഞ്ചത്തിന്റെ മുമ്പിൽ നടക്കുന്ന നൂറ് ശതമാനം കാര്യങ്ങളും അതിനോട് യോജിപ്പാണ്.
അതിൽ പറഞ്ഞ് ഈ ദുനിയാവിൽ നടക്കുന്ന പലതിനെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം. അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ എപ്പോഴും പല സ്ഥലങ്ങളിലായിട്ട് എപ്പോഴും കാണാം. അഫലാ തഅഖിലൂൻ അഫലാ തതദബ്ബറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾക്ക് ചിന്താശേഷിയില്ലേ എന്നവിടുന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയുമല്ലോ. അത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചിന്താശേഷി വേണം നമുക്ക്, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ചിന്ത വേണം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ വരണേ. ഇന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മൾ എടുത്തു നോക്കിയാൽ ആ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, ആ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാം, നമുക്കതിൽ സയൻസ് കാണാം, അതിൽ നമുക്ക് എന്റെ പ്രിയമുള്ളവരെ മാത്തമാറ്റിക്സ് കാണാം, ബയോളജി ശാസ്ത്രം നമുക്ക് കാണാൻ കഴിയും, കെമിസ്ട്രി നമുക്ക് കാണാൻ കഴിയും. അതിനകത്ത് പറയാത്ത കാര്യങ്ങളുണ്ടോ? ഈ ഭൂമിയെ കുറിച്ചിട്ട്, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന മറ്റു ഗോളങ്ങളെ കുറിച്ച്, ചന്ദന ചന്ദ്രനെ കുറിച്ചും ശുക്രനെ കുറിച്ചും ബുധനെ കുറിച്ചും വ്യാഴനെ കുറിച്ചും എല്ലാ ഗോളങ്ങളെ കുറിച്ചിട്ടും അവിടുന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചിട്ടുണ്ടോ? എന്തിനാ ഖുർആനെ കുറിച്ച് പറയാത്ത? നീ നിന്റെ വീട്ടിനകത്ത് എങ്ങനെ പെരുമാറണമെന്ന് വരെ നിന്റെ ഉമ്മയോട്, നിന്റെ ബാപ്പയോട്, നിന്റെ അയൽവാസികളോടൊക്കെ നീ എങ്ങനെ പെരുമാറണമെന്ന് വരെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിന്റെ അയൽവാസിയോട് വരെ ഇവരോടൊക്കെ നീ എങ്ങനെ പെരുമാറണമെന്ന് വ്യക്തമായിട്ട് അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? അല്ലേ? ഇതാണ് അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ. എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ പഠിച്ചത് അതാണ് കൊണ്ടാണ് ഖുർആനൊന്ന് മനസ്സിലാക്കിയ ആളുകളൊന്ന് ആത്മാർത്ഥമായിട്ട് വായിച്ച ആളുകളൊക്കെ ഇസ്ലാമിക്ക് വരാറുണ്ട് അല്ലേ? ഖുർആനിനെ ആത്മാർത്ഥമായിട്ടൊന്ന് പഠിച്ച ആളുകൾ ഇസ്ലാമിക്ക് വരാറുണ്ട്. എന്തേ കാരണം? എന്തേ കാരണം? ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആത്മാർത്ഥമായിട്ടെടുത്താൽ വല്ലാത്തൊരാകർഷണം അതിലേക്ക് തോന്നും. സത്യത്തിലേക്കുള്ള ഒരാകർഷണം ഒരു മനുഷ്യന് അതിന്റെ ഉള്ളറയിൽ കാണപ്പെടുമെന്നതാണ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് കാണാം, ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ എൻ്റെ പ്രിയമുള്ളവരെ സ്വഹാബത്തെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, യാ സ്വഹാബാ ഇന്ന ലില്ലാഹി അഹ്ലീന ഫിൽ അർള്, ഈ ഭൂമിയിൽ അല്ലാഹുവിന് ഒരുപാട് കുടുംബക്കാരുണ്ട്, ഒരുപാട് കുടുംബക്കാരുണ്ട്. നിങ്ങൾക്കത് ആവണോ സ്വഹാബ? ഇതങ്ങ് പറയണ്ട താമസമുണ്ടല്ലോ. സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതമായി, സ്വഹാബത്തിന് വല്ലാത്ത അത്ഭുതമായി. കാരണം എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്താണ്? സ്വഹാബത്തിനെ പഠിപ്പിച്ച കാര്യമെന്ന് പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് നബിയെ. അല്ലാഹു സമദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവാശ്രയനാണ് നബിയെ. എല്ലാവരും ആശ്രയിക്കുന്നത് അല്ലാഹുവിനെയാണല്ലോ നബിയെ, ആശ്രയിക്കേണ്ടത് അല്ലാഹുവിനെയാണല്ലോ സഹാബ. ലം യലിദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല, വലം യൂലദ്, അവൻ ജനിപ്പിക്കപ്പെട്ടിട്ടുമില്ല. അവൻ ഒരാൾക്കും ജനി ഒരാളെയും ജീവിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല ഒരാളുടെയും വാപ്പയുമല്ല, അല്ലാഹു തആല ഒരാളുടെയും മകനുമല്ല. മനസ്സിലായില്ലേ? അല്ലാഹു തആല ഒരാളുടെയും വാപ്പിയല്ല, മകനുമല്ല. പിന്നെയോ വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവൻ തുല്യമായിട്ട് ആരും തന്നെ ഇല്ല എന്ന് പഠിപ്പിച്ച റസൂൽ. അതാ ഇവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, യാ സ്വഹാബാ ഇന്ന ലില്ലാഹി അഹ്ലീന ഫിൽ അർള്, ഈ ഭൂമിയിൽ അല്ലാഹുവിന്റെ കുടുംബമുണ്ടല്ലോ, നിങ്ങൾക്ക് ആ കുടുംബത്തിൽ പെടണ്ടയോ സഹാബത്തെ, നിങ്ങൾക്ക് ആ കുടുംബത്തിൽ പെടണ്ടയോ സഹാബത്തെ? അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിക്കുകയാണ്. അതാരാണെന്ന് അറിയാൻ സഹാബത്തിന്റെ വല്ലാത്ത ആവേശം. കാരണം കുടുംബത്തിൽ പെട്ട് കഴിഞ്ഞാൽ എന്തായാലും അല്ലാഹ് സ്വർഗത്തിലാക്കുമല്ലോ അല്ലേ? സ്വർഗാർദ്ധ അതുണ്ടാക്കിയതാരാ? അള്ളയാണ്. അപ്പൊ ആ കുടുംബത്തിൽ പെട്ടാൽ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമല്ലോ. അതുകൊണ്ട് അതിൽ കിടക്കാൻ സഹാബത്തിന് വല്ലാത്ത താല്പര്യമാണ്, സഹാബത്തിന് വല്ലാത്ത ആവേശമായി, സഹാബത്തിന്റെ വല്ലാത്ത ആവേശം. എന്തിനാണ് ആവേശം? സ്വർഗത്തിൽ കിടക്കാൻ. പഠിച്ചോനെ, സ്വർഗം എന്ന് കേട്ടാ സ്വഹാബത്തിന് അങ്ങനെയാണ്, വല്ലാത്ത ആവേശമാണ്. എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹിനോട് ചോദിക്കാണ്, മൻഹും യാ റസൂലല്ലാഹ്, അതൊന്ന് പറഞ്ഞു തരുവോ നബിയെ? എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഈ വിനീതൻ ഇവിടുന്ന് പറയട്ടെയോ? ആദ്യം എന്നോട് പറയാണ്, നമ്മുടെ ഹൃദയത്തിൽ വേണം, എന്റെ ഹൃദയത്തിൽ വേണം, പിന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ഫഖാല ലഹും അഹ്ലുൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആനുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നവരാരാണ്? ഖുർആനിനെ മനസ്സിലാക്കിയവരാരാ? ഖുർആനിനെ അർത്ഥം അറിഞ്ഞിട്ടോ അറിയാതെയോ കൃത്യമായിട്ട് പാരായണം ചെയ്യുന്നവരാരാ? ആ വിശുദ്ധമായ ഖുർആനിനെ തന്റെ ഹൃദയത്തോട്ട് ചേർത്ത് വെച്ചവരാരാ? അവരാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഹും അഹ്ലുല്ലാഹി വഖാസ, അവരും തന്നെയാണ്, വഖാസതുഹു, അവർ തന്നെയാണ്, അവർ തന്നെയാണ്. ഹും അഹ്ലുല്ലാഹി വഖാസതുഹു, അത് വിശുദ്ധമായ ഖുർആനിനെ ഇഷ്ടപ്പെട്ടവരാണ്, വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുന്നവരാണ്, വിശുദ്ധ ഖുർആനിനെ കൈവിടാതെ കൊണ്ട് നടക്കുന്നവരാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. വേറെ ഒരാൾക്കും ഇത് കിട്ടൂല, വേറെ ഒരാൾക്കും ഈ ചാൻസ് ഇല്ല. ഇതാർക്കുള്ളതാണ്? അള്ളാന്റെ വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കിയ, ഖുർആനിനെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമുള്ളതാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതിക്കൂടെ? ഖുർആൻ ഓതിക്കൂടെ? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പരിശുദ്ധമായ ഖുർആനിനെ എടുത്തിട്ട് ആ വിശുദ്ധമായ ഖുർആനിനെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഓതണം, നമ്മൾ നിത്യമാക്കണം. ഓരോ ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതാത്ത ആളുകൾ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. എല്ലാവിധ ശർറിന്റെയും എല്ലാവിധ മുസീബത്തും ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും എല്ലാം പോയി പോകാൻ ഏറ്റവും പറ്റുന്ന അമലാണ് അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ എങ്ങനെ? അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, പടച്ചവനെ കുറിച്ച് മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നമ്മൾ ദുആ ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.